പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരയിൽ തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ. ഈ വളർത്താൻ അനുയോജ്യമായ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മൂന്ന് മാസം ചെനയുള്ള ഒരു സിരോഹി മോഴ ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ ഉത്തമമാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. വി- കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. രണ്ടാമത്തെ പ്രസവമാണ്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിന്റെ രണ്ട് കുട്ടികളും, ഒരു പിടക്കുട്ടി ഒരു മുട്ടൻകുട്ടി, ആറുമാസം പ്രായം. ഇത് മൂന്നും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മൂന്നിനും കൂടി മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ല. നല്ല തീറ്റയും കൂടി ഇടനീട്ടവുമുള്ള നല്ല പാലുമുള്ള ഈ ആടിനെയും കുട്ടിയെയും വളർത്താൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ഒറ്റപ്പാലം, പാലക്കാട് ജില്ലയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാലഞ്ച് മാസം പ്രായമുണ്ടാവും. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. സ്ഥലം കരുവാരക്കുണ്ട്, മാമ്പുഴ. ഡെലിവറി സൗകര്യം ഇല്ല. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലും പേരന്റ് സ്റ്റോക്കാക്കാൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയുടെ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഉഷിരൻ മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏഴ് മാസം കഴിയുന്നു പ്രായം. നല്ല തീറ്റയും കുടിയും വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ചാവക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ചാവക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ ആറ് മാസം പ്രായം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാൽപ്പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ നും വീടുകളിലും ഫാമുകളിലും മറ്റും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമാണ്. ഈ ക്രോസ് ബ്രീഡ് മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ സ്ഥലം തൃശ്ശൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഒരു ശിരോഹി പെണ്ണാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂരാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിലയും മറ്റ് വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുണ്ട്, നല്ല പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയുടെ മൂന്ന് കുട്ടികളാണ്. ഇവരെ മൂന്നാളെയും ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഏഴ് മാസം പ്രായമായ മൂന്ന് പിടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം കൊല്ലമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ വളർത്താൻ പറ്റിയ മൂന്ന് പിടക്കുട്ടികൾക്ക് കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ഇതിനെ മൂന്നിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഇത് ഈ രണ്ട് മുട്ടൻകുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു പിടയും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. കഷ്ടി തീറ്റയൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. പാല് വളർത്തി പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. പാല് കൊടുക്കാൻ പറ്റുന്നവർക്ക് വളരെ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഈ രണ്ട് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണയാണ്.
രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞാൽ നല്ലൊരു മുട്ടനെ ക്രോസിങ്ങിനും ഇറച്ചിക്കും അക്കീക്കത്തിനും ഒതൊക്കെ ഇതിനൊക്കെ പറ്റും.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് കഴിഞ്ഞ ഒരു വലിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇറച്ചി തൂക്കമുള്ള ഇതിനെ ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച കല്യാണ ആവശ്യങ്ങൾക്കുമെല്ലാം അറുത്ത് കൊടുക്കാൻ അനുയോജ്യമാണ്.
നല്ല ഇറച്ചിയുള്ള ഒരു മുട്ടൻ, രണ്ട് വയസ്സ് കഴിഞ്ഞു.
ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണിത്. ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താനും അനുയോജ്യമാണ്. ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഒക്കെയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം ചെനയാണ് ആട്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്താൻ അനുയോജ്യമായ ഈ ആട് മഞ്ചേരി തിരുമാലിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞിട്ട് ഒന്നര മാസമായ ഒരു ജമുനാപ്യാരി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം കൊല്ലം. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഫസ്റ്റ് ഡെലിവറിയിലെ ഒരു പിടക്കുട്ടിയും മൂന്നര മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തി. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് ആടുകൾ വിൽപ്പനയ്ക്ക്. വലിയ ആടുകളാണ്. രണ്ട് പാലാട്, അതിന്റെ ഒരെണ്ണത്തിന്റെ രണ്ട് കുട്ടികൾ, രണ്ടര മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ പിടക്കുട്ടി. അങ്ങനെ അഞ്ച് ആടുകളാണ് വിൽപ്പനയ്ക്ക് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം നിലമ്പൂർ പൂക്കോട്ടുംപാടം. ഇതിനഞ്ചിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഈ അഞ്ചാടുകളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ പൂക്കോട്ടുംപാടം. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ അഞ്ചാടുകൾക്കും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ആടുകളാണ് ഇവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ പൂക്കോട്ടുംപാടം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം ചെനയുള്ള ഒരു ഒറിജിനൽ ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണൊക്കെയുള്ള ഒറിജിനൽ ബീറ്റൽ പിടക്കുട്ടി. വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് പറ്റിയ ഈ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കു പിട ആടാണിത്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഒരു മൊഞ്ചത്തി പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കോഴിക്കോട് പയ്യോളി. വളർത്താൻ ഉത്തമം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ വളർത്താടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. നിബന്ധനകളോടുകൂടി ഡെലിവറി ചെയ്തു തരുന്നതാണ്. ഇതിനെ ആവശ്യക്കാർ വളർത്ത വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പയ്യോളി, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിന് നിറച്ചന ആട്, നല്ല തീറ്റയും കുടിയും ഉള്ള നല്ലൊരു വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചന ആടിന് ഒരു ലിറ്റർ പാല് കിട്ടും. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ തൂവൂർ.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഇത് കടി അത് കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിന പതിനോരായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മലപ്പുറം തൂവൂർ വലിയിട്ട എന്ന സ്ഥലത്താണ്. ആവശ്യക്കാർ ഈ കടിഞ്ഞൂലാടിനെയും കുട്ടിയെയും വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെ ഉള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണിത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻ കുട്ടി നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഇതിനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം മലപ്പുറം മേൽമുറി. ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഈ മുട്ടൻ കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം മേൽമുറി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.